8 ലക്ഷം രൂപയുടെ ഒരു ബാങ്ക് നിക്ഷേപം. മരണപ്പെട്ട മായാദേവിയുടേതായിരുന്നു പണം.
അതെ.
പക്ഷേ അവകാശികളായിട്ട് രണ്ടു കൂട്ടർ വന്നു. ഒന്ന് മക്കളാണെന്ന് പറയുന്ന കുറച്ചുപേർ. പിന്നെ ആ നിക്ഷേപത്തിലെ നോമിനി, അത് മായാദേവിയുടെ സ്വന്തം സഹോദരൻ തന്നെ.
അതെ അതെ.
അപ്പോ ആർക്കാണ് ഈ പണത്തിൽ ശരിക്കും അവകാശം? നിയമം എന്താണ് പറയുന്നത്?
അത് സങ്കീർണമായ ഒരു ചോദ്യം തന്നെയാണല്ലോ.
അതെ. അപ്പൊ കേരള ഹൈക്കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട വിധി RFA 592014 ഈ വിഷയത്തിലാണ്. നമുക്കതൊന്ന് എന്താ പറയുക, വിശദമായി നോക്കാം.
തീർച്ചയായും.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിലെ ഈ നിക്ഷേപ തർക്കവും കോടതിയുടെ കണ്ടെത്തലുകളും, അതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഒരുപക്ഷേ ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കും.
ശരിയാണ്.
അപ്പോ ഈ കേസിൽ പ്രധാനമായും രണ്ട് കടമ്പകളാണ് ഉണ്ടായിരുന്നത്, അല്ലേ?
അതെ.
ഒന്ന്, ഈ കേസ് കൊടുത്ത വാദികൾ, അവർ ശരിക്കും മായാദേവിയുടെ മക്കളാണോ? അത് തെളിയിക്കണം.
അതെ, അതായിരുന്നു ആദ്യത്തെ കടമ്പ.
രണ്ട്, ഇനി മക്കളാണെന്ന് തെളിഞ്ഞാൽ തന്നെ നോമിനിയായ സഹോദരൻ അവിടെ നിൽക്കുമ്പോൾ ഇവർക്ക് പണം കിട്ടുമോ?
കറക്റ്റ്. ആ രണ്ട് ചോദ്യങ്ങളാണ് കോടതി പ്രധാനമായും പരിശോധിച്ചത്.
അപ്പൊ ആദ്യത്തെ കാര്യം, ഈ കുട്ടികൾ മായാദേവിയുടെ അവകാശികളാണോ എന്നത്. അതെങ്ങനെയാണ് തെളിയിച്ചത്?
അതിനായിട്ട് വാദികൾ, അതായത് മക്കളെന്ന് പറയുന്നവർ, കുറേ തെളിവുകൾ ഹാജരാക്കി.
എന്തൊക്കെയായിരുന്നു അത്?
പ്രധാനമായിട്ടും സാക്ഷിമൊഴികളായിരുന്നു. ഒന്നാമത്തെ വാദി, പിന്നെ അവരുടെ അച്ഛനെന്ന് പറയുന്ന വിജയൻ, ഒരു അയൽവാസി, ഇവരൊക്കെ കോടതിയിൽ വന്ന് മൊഴി കൊടുത്തു.
എന്താണ് അവര് പറഞ്ഞത്?
അവർ പറഞ്ഞത് മായാദേവിയും വിജയനും ഗുരുവായൂരിൽ വെച്ച് വിവാഹിതരായി ഒരുപാട് കാലം ഒരുമിച്ച് ജീവിച്ചു, ആ ബന്ധത്തിലുള്ള മക്കളാണ് ഈ വാദികളെന്നൊക്കെയാണ്.
ഓക്കെ, മൊഴികൾ മാത്രമല്ലല്ലോ, വേറെന്തെങ്കിലും?
ഉണ്ടായിരുന്നു. അവരുടെ ജനന സർട്ടിഫിക്കറ്റുകൾ കൊടുത്തു. പിന്നെ മായാദേവിയുടെ പഴയ ഇലക്ഷൻ ID card, മരണവാർത്ത വന്ന പത്രക്കെട്ടിങ്, കുട്ടികളുടെ SSLC ബുക്കുകൾ. ഇതിലെല്ലാം അച്ഛന്റെ പേര് വിജയൻ, അമ്മയുടെ പേര് മായാദേവി എന്നായിരുന്നു. പിന്നെ 98-ല് രജിസ്റ്റർ ചെയ്ത ഒരു വിവാഹ ഉടമ്പടിയും ഉണ്ടായിരുന്നു.
എന്നാൽ പ്രതിഭാഗം, അതായത് മായാദേവിയുടെ സഹോദരൻ, ഇതിനെ എതിർത്തു അല്ലേ?
അതെ, ശക്തമായി എതിർത്തു.
എന്തായിരുന്നു പ്രധാന വാദം? ഈ ഉടമ്പടിയൊന്നും ശരിയായ കല്യാണമല്ലെന്നോ?
അതെ, അതായത് ഈ രജിസ്റ്റർ ചെയ്ത ഉടമ്പടി മാത്രം പോരാ, ആചാരപ്രകാരമുള്ള താലികെട്ടോ മറ്റു കാര്യങ്ങളോ നടന്നിട്ടില്ല, അതുകൊണ്ട് ഇത് നിയമപരമായ വിവാഹമായി കണക്കാക്കാൻ പറ്റില്ല എന്നായിരുന്നു വാദം. ഒരു പഴയ കേസും അവർ ചൂണ്ടിക്കാട്ടി.
ശരി. അപ്പൊ കോടതി എന്തു പറഞ്ഞു?
അവിടെയാണ് കോടതി ഒരു പ്രധാന നിയമതത്വം ഉപയോഗിച്ചത്. ഈ സാക്ഷ്യമൊഴികളും രേഖകളും പ്രത്യേകിച്ച് ആ വിവാഹ ഉടമ്പടിയുമൊക്കെ നോക്കിയിട്ട് കോടതി പറഞ്ഞു, ഇവർ ഏതാണ്ടൊരു 15 വർഷത്തിൽ കൂടുതലായിട്ട് ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് ജീവിച്ചത്.
ഓഹോ, 15 വർഷം.
അതെ.
അപ്പോൾ ഇന്ത്യൻ തെളിവ് നിയമം സെക്ഷൻ 114 അനുസരിച്ച് ഇങ്ങനെ ദീർഘകാലം ഒരുമിച്ച് താമസിക്കുന്നത് നിയമപരമായ വിവാഹത്തിന്റെ ഒരു ശക്തമായ അനുമാനത്തിന്, ഒരു പ്രസംഷന് കാരണമാകും.
അതായത് അവർ കല്യാണം കഴിച്ചവരാണെന്ന് ഊഹിക്കാം, അല്ലെന്ന് തെളിയിക്കേണ്ടത് മറ്റേയാളാണെന്നോ?
അതെ, കൃത്യമായി പറഞ്ഞാൽ അതാണ്. ആ അനുമാനം തെറ്റാണെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം പ്രതിക്കായിരുന്നു. സുപ്രീം കോടതി തന്നെ പല കേസുകളിലും ഈ കാര്യം പറഞ്ഞിട്ടുള്ളതാണ്.
എന്നിട്ട് പ്രതിക്ക് തെളിയിക്കാൻ പറ്റിയോ?
ഇല്ല, അതിൽ പ്രതി പരാജയപ്പെട്ടു. അതുകൊണ്ട് കോടതി ആ അനുമാനം ശരിവെച്ചു. വാദികൾ മായാദേവിയുടെ നിയമപരമായ മക്കൾ തന്നെയാണെന്ന് ഉറപ്പിച്ചു.
കൊള്ളാം. അപ്പോ ഈ ആചാരങ്ങളൊന്നും നടന്നില്ലെങ്കിലും വർഷങ്ങളോളം ഒരുമിച്ച് താമസിക്കുന്നത് തന്നെ നിയമപരമായ വിവാഹമായിട്ട് കോടതിക്ക് കണക്കാക്കാൻ പറ്റും. അത് പലർക്കും ഒരു പുതിയ അറിവായിരിക്കും.
അതെ, അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്.
ഓക്കെ, അപ്പൊ ആദ്യത്തെ കടമ്പ കഴിഞ്ഞു. കുട്ടികൾ നിയമപരമായ അവകാശികളാണെന്ന് തെളിഞ്ഞു. പക്ഷെ അടുത്ത പ്രശ്നം നോമിനി. നോമിനിയായ സഹോദരന് പൈസ കിട്ടില്ലേ?
ആ, അതാണ് ഈ കേസിലെ രണ്ടാമത്തെ, ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമപ്രശ്നം. ഇത് ഒരുപാട് പേർക്ക് തെറ്റിദ്ധാരണയുള്ള ഒരു കാര്യമാണ്.
എന്താണത്?
നിയമം വളരെ വ്യക്തമായാണ് പറയുന്നത്. ബാങ്ക് അക്കൗണ്ടിലോ അല്ലെങ്കിൽ ഒരു സ്ഥിര നിക്ഷേപത്തിലോ ഉള്ള നോമിനി എന്ന് പറയുന്നത് അക്കൗണ്ട് ഉടമ മരിച്ചു കഴിഞ്ഞാൽ ആ പണം ബാങ്കിന് നിയമപരമായി കൈമാറാൻ അധികാരമുള്ള ഒരാൾ മാത്രമാണ്.
ഓ, വെറും കൈമാറാൻ മാത്രം.
അതെ, ഒരു താക്കോൽ സൂക്ഷിപ്പുകാരൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ. ആ പണത്തിന്റെ യഥാർത്ഥ ഉടമസ്ഥാവകാശം നോമിനിക്ക് ലഭിക്കുന്നില്ല. നോമിനി ഒരു ട്രസ്റ്റി പോലെയാണ് പ്രവർത്തിക്കേണ്ടത്. പണം വാങ്ങി യഥാർത്ഥ അവകാശികൾ ആരാണോ അവർക്ക് കൈമാറണം.
ഷെടാ, അപ്പൊ ഈ നോമിനി വെക്കുന്നതിലൂടെ പണം അയാൾക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നത് തെറ്റാണോ?
പൂർണ്ണമായും തെറ്റാണ്. സുപ്രീം കോടതി സരബതി ദേവി കേസിൽ ഇത് സംശയത്തിനിടയില്ലാത്ത വിധം വ്യക്തമാക്കിയതാണ്. പിന്നീട് പല കേസുകളിലും ഇത് ആവർത്തിച്ചിട്ടുണ്ട്. നോമിനേഷൻ ഒരിക്കലും ഒരാളുടെ പിന്തുടർച്ചാവകാശ നിയമത്തെ മറികടക്കില്ല.
ബാങ്കിംഗ് നിയമത്തിൽ തന്നെ ഇത് പറയുന്നുണ്ടോ?
ഉണ്ട്. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ടിലെ സെക്ഷൻ 45ZA നോമിനിക്ക് പണം കൈപ്പറ്റാനുള്ള അവകാശം, റൈറ്റ് ടു റിസീവ് പേയ്മെന്റ് മാത്രമേ നൽകുന്നുള്ളൂ. ഉടമസ്ഥാവകാശം, ഓണർഷിപ്പ് നൽകുന്നില്ല.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. മിക്കവരും ധരിച്ചു വെച്ചിരിക്കുന്നത് നോമിനിക്ക് പണം സ്വന്തമാക്കാമെന്നാവും.
അതെ, ആ തെറ്റിദ്ധാരണ സാധാരണമാണ്.
ചുരുക്കത്തിൽ, വിചാരണ കോടതിയുടെ വിധി ഹൈക്കോടതി ശരിവെച്ചു. മക്കൾക്ക് അനുകൂലമായി വിധിച്ചു. നോമിനിയായ സഹോദരൻ പണം വാങ്ങി ഈ മക്കൾക്ക് കൈമാറണം എന്നുത്തരവിട്ടു, അല്ലേ?
അതെ, അതുതന്നെയാണ് സംഭവിച്ചത്.
അപ്പോ ഈ കേസ് നമ്മളെ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ഓർമ്മിപ്പിച്ചത്. ഒന്ന്, ദീർഘകാലം ഒന്നിച്ചു ജീവിക്കുന്നത് നിയമപരമായ വിവാഹത്തിനൊരു ശക്തമായ തെളിവായി മാറാം.
ശരിയാണ്.
രണ്ട്, ഒരുപക്ഷേ അതിലും പ്രധാനമായി, ബാങ്കിലെ നോമിനി എന്നത് പണത്തിന്റെ അവകാശിയല്ല.
യഥാർത്ഥ അവകാശികൾക്ക് അത് കൈമാറാനുള്ള ഒരു ഏജന്റ് അല്ലെങ്കിൽ ട്രസ്റ്റി മാത്രമാണ്.
തീർച്ചയായും. ഈ രണ്ടാമത്തെ കാര്യം സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന എല്ലാവരും ഓർത്തിരിക്കേണ്ട ഒന്നാണ്.
ശരിയാണ്.
ഇത് നമ്മളെ മറ്റൊരു ചിന്തയിലേക്ക് കൂടി കൊണ്ടുപോകുന്നുണ്ട്. നോമിനേഷൻ എന്നത് സ്വത്ത് കൈമാറാനുള്ള എളുപ്പവഴിയായി പലരും കാണുന്നു. പക്ഷെ നമ്മളിപ്പോൾ കണ്ടില്ലേ, അത് നിയമപരമായി ശരിയല്ലെന്ന് മാത്രമല്ല, പിന്നീട് വലിയ തർക്കങ്ങൾക്കും കാരണമാകും.
അതെ, കുടുംബങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകാൻ ഇത് മതി.
അപ്പം നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ കാലശേഷം നിങ്ങളുടെ സ്വത്തുക്കൾ ആർക്ക് ലഭിക്കണമെന്നതിനെക്കുറിച്ച് വ്യക്തമായ ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തർക്കങ്ങളില്ലാതെ നടപ്പാക്കാൻ ഏറ്റവും നല്ല മാർഗം എന്താണ്?
ഒരു വിൽപത്രം തയ്യാറാക്കുക എന്നതാണോ ഉദ്ദേശിക്കുന്നത്?
അതെ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ വ്യക്തമാക്കുന്ന ഒരു വിൽപത്രമുണ്ടാക്കുന്നത് ഇത്തരം ആശയക്കുഴപ്പങ്ങളും തർക്കങ്ങളും ഒഴിവാക്കാൻ സഹായിക്കുമോ? ഇതിനെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായും ആലോചിക്കുന്നത് നല്ലതാണ്.
തീർച്ചയായും. നോമിനേഷനെക്കുറിച്ചുള്ള ഈ തെറ്റിദ്ധാരണ മാറ്റാനും ഒരു വിൽപത്രത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാനും ഇന്നത്തെ ഈ വിശകലനം സഹായിച്ചു എന്ന് കരുതുന്നു.
എന്ന് വിശ്വസിക്കാം.